എന്തായാലും അവിടെ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ ഭീകരമാണെന്നതിൽ തർക്കമില്ല. അത് ആ, അതൊരു വലിയ സ്ഫോടനത്തിന്റെ ആ, ബാക്കിപത്രം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. കുറേയധികം വാഹനങ്ങൾ എന്തായാലും കത്തി നശിച്ചിട്ടുണ്ട്. കുറേയധികം ഓട്ടോകളൊക്കെ പൊളി- ആ, അങ്ങനെ എന്താണ് ഒരു വലിയ സ്ഫോടനം, ഒരു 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 മാരകമായ സ്ഫോടനം, ഉഗ്ര സ്ഫോടനം ഉണ്ടായതിന്റെ ആ, ആ, അതിന്റെ ബാക്കിയുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഒരു ആറ് അമ്പതോടു കൂടിയാണ് ഈ സ്ഫോടനം ഉണ്ടായതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ബാക്കി സംവിധാനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് എത്തി തീ അണയ്ക്കുകയൊക്കെ ചെയ്തു. എത്ര പേർക്ക് പരിക്കുണ്ട്, എത്ര മരണം ഉണ്ടായിട്ടുണ്ട്? ഒരു മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. കൂടുതൽ മരണം ഉണ്ടാവാതിരിക്കട്ടെ. ആ ഒരു മരണം ആ, ആ, എന്താണ് അതിൽ ആ, അത് ആ മരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ മാത്രമായി നിൽക്കട്ടെ, അതിൽ കൂടുതൽ ഉ- ഉയരാതിരിക്കട്ടെ. ആ, കൂടുതൽ പേർക്ക് പരിക്കുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. കാരണം അത് ആ, എന്താണ് അത് ഒരു ആ, ഉ- എപ്പോഴും ജനസാന്ദ്രതയുള്ള ഒരു സ്ഥലമാണ്. ഏത് ദിവസമാണെങ്കിലും വലിയ ആൾ വരുന്ന സ്ഥലമാണ്. ഒരുപാട് റോഡുകൾ അങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സ്ഥലമാണ്. ഡൽഹിയുടെ ഒരു ഐക്കോണിക് പ്ലേസ് എന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന സ്ഥലം തന്നെയാണ് ഈ പറയുന്ന ആ, റെഡ് ഫോർട്ട്, ലാൽ കില, ചെങ്കോട്ട. അപ്പോൾ അതിനടുത്താണ്, അതിൽ Lal Qila metro station gate number വണ്ണിനടുത്താണ് സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ മെട്രോയിൽ ആ, വരുന്നതും പോകുന്നതുമായ ആളുകൾ, സാധനം വാങ്ങാൻ പോകുന്ന ആളുകൾ, അല്ലാതെ ചുമ്മാ ആ, ഓ, വൈകുന്നേരം ഒന്ന് കറങ്ങാനിറങ്ങുന്ന ആളുകൾ ഒക്കെ ഉണ്ടാവുന്ന നിറയെ ജനത്തിരക്ക്, ജനബാഹുല്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് അവിടെ. അവിടെയാണ് ആ, ഒരു വലിയ കാർ ആ, സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും കൂടുതൽ പേർക്ക് പരിക്കുണ്ടാവണം. ആ പരിക്ക് ആർക്കും അങ്ങനെ ഗുരുതരമാവാതിരിക്കട്ടെ എന്നത് മാത്രമേ ഇപ്പോൾ ആ, ഇപ്പോൾ പ്രതീക്ഷിക്കാനും ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുകയുള്ളൂ. അവിടെ നടക്കുന്നത് ഇപ്പോൾ ആദ്യഘട്ട പ്രയോറിറ്റി അവിടെ കൂടുതൽ ആളുകൾ ആ, അവിടെ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് നോക്കലാണ്. ബാക്കി അന്വേഷണം ഇപ്പോൾ പ്രാഥമിക അന്വേഷണം, ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും അട്ടിമറി ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന അടക്കം അനിവാര്യമായി വരും. ആ അതിന്റെ പ്രാഥമിക അന്വേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുമുണ്ടാ ഒന്ന് വലിയ തീനാളങ്ങൾ, ഇത് അല്പസമയം മുമ്പുണ്ടായ ദൃശ്യങ്ങളാണ്. വലിയ തീനാളങ്ങൾ ആ മേഖലയിൽ ഉണ്ടായി. അത് ഒരു വാഹനം പൊട്ടിത്തെറിച്ച് മറ്റു വാഹനങ്ങളിലേക്ക് ആ തീ പടർന്ന് ആ, അങ്ങനെ തീ മൂന്നാല് വാഹനങ്ങളിലായി തീ പിടിക്കുകയും അടുത്തുള്ള ആ, കടകളുടെ ആ, ഷട്ടറുകൾ പൊളിയുകയും ഒക്കെ ചെയ്യുന്ന വലിയ ആ, സ്ഫോടനമുണ്ടെന്നുള്ള ദൃക്സാക്ഷികൾ പറയുന്നത്. ഒരു ഭൂകമ്പം ഉണ്ടായതുപോലെ തോന്നി എന്ന് മറ്റൊരു ദൃക്സാക്ഷി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ, ഡൽഹി ഇന്ന് വൈകുന്നേരം സാക്ഷ്യം വഹിക്കുന്നത് അങ്ങേയറ്റം ആ, ഭയപ്പെടുത്തുന്നതും ഭീതിജനകവും ആശങ്കാജനകവുമായ ആ, ഒരു ആ, ഒരു സംഭവത്തിനാണ്. എന്താണ് കാരണം എന്ന കാര്യം നമുക്ക് ഇപ്പോഴും വ്യക്തമാകുന്നില്ല. ഏതെങ്കിലും തരത്തിൽ അട്ടിമറി ഉണ്ടോ എന്ന് സംശയം ഉണ്ടാവാനുള്ള കാരണം മറ്റൊരു ആ, ഒരു വലിയ നീക്കം ആ, പൊളിഞ്ഞ ദിവസം കൂടിയാണിത്. അപ്പോൾ ആ നീക്കം അവ- അവിടെ ആ, സ്ഫോടക അടുത്ത കാലത്ത് പിടികൂടിയിട്ടില്ലാത്ത വലിയ എമൗണ്ട് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ ആ ഒരു വാർത്തയൊക്കെ ഇന്ന് ആ ആ മേഖലയിൽ നിന്നുണ്ടായി. അപ്പോൾ അതുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യമൊക്കെ പറയേണ്ടത് അതോറിറ്റി പോലീസുമാണ്. ഇതുവരെ അങ്ങനെ ഒരു ബന്ധം ആ, അവർ പറയുന്നില്ല. അതേസമയം അങ്ങനെ ബന്ധമില്ല എന്നും സ്ഥിരീകരിക്കുന്നില്ല. അപ്പോൾ പ്രാഥമിക അന്വേഷണ ശേഷ- ശേഷം മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. ഒരാൾ മരിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.